Good morning. Sunday tech ടൈമിൻ്റെ 91-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ശരിക്കും ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഊട്ടിക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ മോന് പനി തുടങ്ങി. ഇപ്പോഴും ഈ ഒരു ഞായറാഴ്ചയായിട്ടും ഇതുവരെ പനി മാറിയിട്ടില്ല. വല്ലാത്തൊരവസ്ഥയാണ് പിള്ളേർക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ ട്രിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മളുടെ Sunday tech time ഓണായി. അതുപോലെ ലാസ്റ്റ് വീക്ക് കൂലി മൂവിക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ടിക്കറ്റ്. അത് ഞാൻ കണ്ടില്ല, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. അതിൻ്റെ ഫസ്റ്റ് റിവ്യൂ കണ്ടപ്പോൾ തന്നെ ഭയങ്കര മോശം അഭിപ്രായമാണ് വന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ പനിയും ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാത്തൊരു എക്സോസ്റ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. സോ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇങ്ങനൊരു നെഗറ്റീവ് റിവ്യൂ കേട്ടിട്ട് ആ പടം കാണണ്ടെന്ന് കരുതി കാണും. നെക്സ്റ്റ് വീക്ക് ഈ തിക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി കാണും. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒരു ഹൈപ്പ് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. ഇന്ത്യൻ ഗവൺമെൻറ് ISMൻ്റെ ഭാഗമായിട്ട്, അതായത് ഇന്ത്യൻ സെമി കണ്ടക്ടർ മിഷൻ്റെ ഭാഗമായിട്ട് 4 പുതിയ പ്രൊജക്റ്റുകൾ കൂടി ലാസ്റ്റ് വീക്ക് അപ്രൂവൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം 4500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ 4 പ്രൊജക്റ്റുകളിലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങളിലായിട്ട് 10 പ്രൊജക്റ്റുകളാണ് ഈ സെമി കണ്ടക്ടർ മിഷൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1,60,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ 10 പ്രൊജക്റ്റുകളിലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ പുതുതായിട്ട് അപ്രൂവൽ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളുടെ ഭാഗമായിട്ട് ഏകദേശം 3000-4000-ഓളം സ്കില്ലഡ് തൊഴിലവസരങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അത് സ്കില്ലഡ് മാത്രമാണ് കേട്ടോ, നോൺ സ്കില്ലഡ് നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക, ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഇന്ത്യയുടെ സ്വന്തം, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്സെറ്റ് ഈ ഒരു വർഷത്തിൽ തന്നെ 2025 തന്നെ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ചിപ്സെറ്റാണ്, സെമി കണ്ടക്ടറാണ് എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. എൻവിഡിയയുടെ ഒക്കെ മാർക്കറ്റ് ഷെയർ എവിടെ പോയി എന്നുള്ളത് നമുക്കറിയാലോ. എന്തായാലും മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്സെറ്റ് അധികം വൈകാതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. iphone 17 series ഫോണുകൾ സെപ്റ്റംബർ 9-ാം തീയതി അല്ലെങ്കിൽ സെപ്റ്റംബർ 10-ാം തീയതി ലോഞ്ച് ചെയ്യുമെന്ന് കേൾക്കുന്നുണ്ട്. ഏത് ഡേറ്റ് ആണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല. എന്നാലും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് സെപ്റ്റംബർ 9-ാം തീയതി ആയിരിക്കും എന്നാണ്. ഈ വർഷത്തെ 17 സീരീസ് ഫോണുകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. 17 പ്ലസ് എന്ന് പറയുന്ന മോഡൽ ഉണ്ടായിരിക്കില്ല, അതിന് പകരം 17 എയർ എന്ന് പറയുന്ന സ്ലിം ആയിട്ടുള്ളൊരു വേരിയൻ്റ് ആണ് വരാനായിട്ട് പോകുന്നത്. ആ ഒരു ഫോണെന്ന് പറയുന്നത് നല്ല കോമഡിയാണ് കേട്ടോ. 3000 താഴെ mAh capacity ഉള്ള ഒരു ബാറ്ററി ആയിരിക്കും ആ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ടാവുക. എന്തിനു വേണ്ടിയാണാവോ സ്ലിം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു എന്തായാലും ആവട്ടെ. എന്തായാലും പ്രോ സീരീസുകളുടെ ഡിസൈനിലുള്ള ചേഞ്ച്, അതുപോലെ iOS 26 അത്യാവശ്യം ഒരു എക്സ്പെക്ട് ചെയ്യാവുന്ന വകുപ്പുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഈ വർഷം ഇറങ്ങുന്ന എല്ലാ മോഡലുകളിലും ഇന്ത്യയിൽ പ്രൈസ് കൂടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും സെപ്റ്റംബർ 9-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതി ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. വൺ പ്ലസും ഭഗവതി പ്രൊഡക്റ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന BPL എന്ന് പറയുന്ന കമ്പനിയായിട്ട് ഒരു കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി വൺ പ്ലസിൻ്റെ പ്രീമിയം ടാബ്ലറ്റുകൾ ഇന്ത്യയിലായിരിക്കും മാനുഫാക്ചർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓൾറെഡി അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സോ മെയ്ഡ് ഇൻ ഇന്ത്യ ടാബ്ലറ്റുകളായിരിക്കും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഗ്ലോബലി പോകാനായിട്ട് പോകുന്നത്. നല്ല കാര്യം തന്നെയാണ്. അതേപോലെ ഒപ്റ്റിമസ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയും റിയൽമിയും തമ്മിൽ ഒരു കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. റിയൽമിക്ക് വേണ്ടിയിട്ട് അവരുടെ ഓഡിയോ പ്രൊഡക്റ്റുകളെല്ലാം മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ഒപ്റ്റിമസ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനി ആയിരിക്കും. ഓൾറെഡി T200 light എന്ന് പറയുന്ന TWSൻ്റെ മാനുഫാക്ചറിങ് നോയിഡയിലുള്ള അവരുടെ പ്ലാന്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം 2500 യൂണിറ്റുകൾ വെച്ചിട്ടാണ് പ്രൊഡക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ എണ്ണം കൂടും, കൂടുതൽ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. സോ അധികം വൈകാതെ നമുക്ക് മാർക്കറ്റിൽ മെയ്ഡ് ഇൻ ഇന്ത്യ റിയൽമി TWSകളും എക്സ്പെക്ട് ചെയ്യാം. വിവോയുടെ സൈഡിൽ നിന്നുള്ള അവരുടെ first MR headset, mixed reality headset ഈ മാസം 21-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈനും ബാക്കി കാര്യങ്ങളെല്ലാം ഒഫീഷ്യലി തന്നെ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയിലോട്ട് വരുമോ, എന്ന് വരും, എപ്പോൾ വരും എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ മാസം 21-ാം തീയതി വിവോ വിഷൻ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആംബ്രെയിൻ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് പവർ മിനി 20 എന്ന് പറയുന്ന 20,000 mAhൻ്റെ ഒരു പവർ ബാങ്ക് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 1999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിവിടെ 35 വാട്ടിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, built in C type cable കിട്ടുന്നുണ്ട്. ലാപ്ടോപ്പുകൾ വരെ ഇതിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. സോ നിങ്ങൾ നല്ലൊരു കോമ്പാക്ട് സൈസിലുള്ള പവർ ബാങ്ക് നോക്കി നടക്കുകയാണെങ്കിൽ ambrane powermini 20 എന്ന് പറയുന്ന ഈ ഒരു പവർ ബാങ്ക് കൂടി വേണമെങ്കിൽ പരിഗണിക്കാം. അതേപോലെ ലാസ്റ്റ് വീക്ക് ബോട്ടിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ സ്റ്റോൺ സീരീസിൽ 3 പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ആർക്ക് 2999 രൂപ, സ്റ്റോൺ ആർക്ക് പ്രോ 3499 രൂപ, സ്റ്റോൺ ആർക്ക് പ്രോ പ്ലസ് 4499 രൂപ. അങ്ങനെ 3 പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കറാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇൻബിൽട്ട് മൈക്ക്, RGB ലൈറ്റിൻ്റെ സെറ്റപ്പ്, സ്പേഷ്യൽ ഓഡിയോ ഔട്ട്പുട്ട്, അങ്ങനെ അത്യാവശ്യം നല്ല സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാനും കൊള്ളാം. സോ നിങ്ങൾ ഒരു പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 3 പ്രൊഡക്റ്റുകൾ കൂടി വേണമെങ്കിൽ പരിഗണിക്കാം. പാനസോണിക്കിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ലുമിക്സ് സീരീസിൽ 2 professional full frame mirrorless cameras ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലുമിക്സ് S1 Mark 2 3,20,000 രൂപ. അതേപോലെ ലുമിക്സ് S1 Mark 2e 2,70,000 രൂപ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സോ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു പ്രൊഫഷണൽ ക്യാമറാസ് കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 2 ക്യാമറകൾ കൂടി വേണമെങ്കിൽ പരിഗണിക്കാം. ലാവയുടെ സൈഡിൽ നിന്ന് ഒരു അൾട്രാ മോഡൽ ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. lava play ultra എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളെല്ലാം ഓൾറെഡി ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. എക്സാക്ട് ലോഞ്ച് ഡേറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും കമ്മിങ് സൂൺ ടീസർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫോണായിരിക്കും. സോ ലാവയുടെ സൈഡിൽ നിന്ന് ഒരു ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് പ്ലേ അൾട്ര എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് എൻകോ buds 3 pro എന്ന് പറയുന്ന ഒരു TWS last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 1799 രൂപയാണ് ഈ ഒരു TWSൻ്റെ പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഓപ്പോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ പറയുന്ന TWS വാങ്ങാനായിട്ട് സാധിക്കും. സോ നിങ്ങളൊരു ഓപ്പോയുടെ TWS വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതും 2000 രൂപയ്ക്ക് താഴെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻകോ buds 3 pro ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ ലെനോവയുടെ സൈഡിൽ നിന്ന് 11,000 രൂപ മുതൽ ഒരു ടാബ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എക്സാക്ട് നെയിം എന്താണ്, പേരെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. Lenovo tab, Lenovo tab, Lenovo tab അത് മാത്രമാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് താനും. 10.1 ഇഞ്ചിൻ്റെ ഒരു LCD display ആണ് കൊടുത്തിരിക്കുന്നത്. അത്ര മാത്രമാണ് മനസ്സിലായിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടില്ല. GSM അരേനയിൽ കയറി നോക്കിയപ്പോഴും ഈ ഒരു ടാബ്ലറ്റിൻ്റെ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും കണ്ടില്ല. വേറെ കുറേ വെബ്സൈറ്റിലാണ് ഇങ്ങനൊരു ടാബ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തതായിട്ട് കണ്ടത്. ആമസോണിൽ കയറി നോക്കി, എല്ലായിടത്തും lenovo tab എന്ന് അടിക്കുമ്പോൾ ഒരുപാട് മോഡലുകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ പുതുതായിട്ട് വന്നത് ഏതാണെന്നുള്ളത് അറിയുന്നില്ല. അപ്പോൾ lenovo tab 2025 11,000 രൂപയ്ക്ക് ഇന്ത്യയിൽ ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലാസ്റ്റ് വീക്ക് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിവോയുടെ T4 Pro എപ്പോൾ വരും എന്നുള്ളത്. അന്ന് എനിക്കൊരു മറുപടി ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്. ഇപ്പോൾ Vivo T4 Pro എന്ന് പറയുന്ന ഫോണിൻ്റെ കമ്മിങ് സൂൺ ടീസർ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും ലോഞ്ച് ഡേറ്റ് എന്നാണെന്നുള്ളത് അറിയില്ല കേട്ടോ. കമ്മിങ് സൂൺ ടീസറായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും 3x വരുന്നൊരു പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് ഇതിലുണ്ടായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 30,000 രൂപയ്ക്ക് താഴെയാണ്. സോ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് 25,000 30,000 രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ക്യാമറ ഫോണുകൾ ഏതാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലോട്ട് ഈ T4 Pro എന്ന് പറയുന്ന മോഡൽ കൺസിഡർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും Vivo T4 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്നുള്ള T4R എന്ന് പറയുന്ന മോഡൽ ഇതാ നമ്മളുടെ കയ്യിലിരിപ്പുണ്ട്. ഇതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വീഡിയോ ചെയ്യും, ഞാനത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് Hot 60i എന്ന് പറയുന്ന 10,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു 5G phone ഇന്നലെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 9,499 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity 6400 എന്ന് പറയുന്ന പ്രോസസ്സർ, LCD display, 6000 mAh battery, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. സോ വില കുറഞ്ഞ ഒരു ഇൻഫിനിക്സ് 5G phone നോക്കുന്നവർക്ക് ഈ Hot 60i എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വേണമെങ്കിൽ നോക്കാം. ഇതേ ഫോണിൻ്റെ ടെക്നോ വേർഷൻ ആയിട്ടുള്ള, അതായത് നമ്മൾ പോക്കോ ഫോണുകൾ ഷവോമി അത് റീബ്രാൻഡ് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ വിവോ iQOO അങ്ങോട്ടും ഇങ്ങോട്ടും റീബ്രാൻഡ് ചെയ്യാറുണ്ട്. അതേപോലെ ഈ ഇൻഫിനിക്സ് Hot 60iയുടെ ടെക്നോ വേർഷൻ ആയിട്ടുള്ള tecno spark go 5G എന്ന് പറയുന്ന ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 9,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. സെയിം സ്പെക്ക് കിട്ടാം, മീഡിയടെക്കിൻ്റെ Dimensity 6400 എന്ന് പറയുന്ന പ്രോസസ്സർ, അതുപോലെ LCD display, 6000 mAh battery. ഈ രണ്ട് ഫോണിൻ്റെയും ക്യാമറ മൊഡ്യൂൾ കാണാനായിട്ട് നല്ല രസമുണ്ട്. സാധാരണ താഴോട്ടാണ് വരാറ്, ഇതിങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്. സോ ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് Hot 60i, ടെക്നോയുടെ സൈഡിൽ നിന്ന് Spark Go 5G എന്ന് പറയുന്ന രണ്ട് 5G ഡിവൈസുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ക്യാമറ മൊഡ്യൂൾ നീളത്തിൽ വെച്ചുകൊണ്ട് ലാവയുടെ സൈഡിൽ നിന്ന് Blaze AMOLED 2 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ശനിയാഴ്ച രാത്രി 11 മണിക്കാണ്. ഈ ഒരു സമയം വരെ അതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് ഒരു വെബ്സൈറ്റിലും പറഞ്ഞു കണ്ടില്ല. എന്തായാലും ഇന്നലെ ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 7060 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. പേര് പോലെ തന്നെ AMOLED display കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
സോ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അവർ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടുണ്ടാവും. എന്തായാലും ലാവയുടെ സൈഡിൽ നിന്ന് ബ്ലേസ് AMOLED 2 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ ഇന്നലെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്നുള്ള V60 എന്ന് പറയുന്ന മോഡൽ ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 19-ാം തീയതി മുതലാണ് ഈ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ സ്പെക്കിലോട്ടോ കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല, ഓൾറെഡി നമ്മൾ ഇതിന് മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്. 36,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്നും ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും എല്ലായിടത്തു നിന്നും ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ പോക്കോയുടെ സൈഡിൽ നിന്ന് M7 Plus എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Snapdragon 6s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 7000 mAh battery, LCD display, ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. 13,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം 19-ാം തീയതി മുതൽ തന്നെയാണ്. നമുക്ക് ഫ്ലിപ്കാർട്ട് വഴിയാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് പെർഫോമൻസ് ഓറിയന്റഡ് ഫോണുകളായിട്ടുള്ള K13 turbo, K13 turbo Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ടായിട്ട് കൂളിംഗ് ഫാന്, RGB ലൈറ്റിൻ്റെ സെറ്റപ്പ്, അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൽ Oppo K13 ടർബോൻ്റെ പ്രൈസ് വരുന്നത് 27,999 രൂപ മുതലാണ്. Oppo K13 turbo പ്രോൻ്റെ പ്രൈസ് വരുന്നത് 37,999 രൂപയാണ്. സോ ഇതിൽ ഈ രണ്ട് ഫോണുകളുടെയും സെയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഇനി ഈ ഒരാഴ്ചയിൽ വരാൻ പോകുന്ന ഫോണുകൾ ഏതൊക്കെയാണെന്നുള്ളതും കൂടി നോക്കിയിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം. ആദ്യം ഹോണറിൻ്റെ സൈഡിൽ നിന്ന് ഈ മാസം 18-ാം തീയതി X7C എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളെല്ലാം ഓൾറെഡി ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഹോണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വാല്യൂ ഫോർ മണി ഫോണുകളായിരിക്കില്ല. സ്പെക്കും അതേപോലെ അതിൻ്റെ പ്രൈസും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. സോ ഏകദേശം 20,000 രൂപയ്ക്ക് താഴെ വരുന്നൊരു ഫോണായിരിക്കും. എന്തായാലും ഈ മാസം 18-ാം തീയതി ഹോണർ X7C ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് redmi 15 എന്ന് പറയുന്ന ഫോൺ ഈ മാസം 19-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് Poco M7 Plus ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. ഡിസൈൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ബാക്കി ഇന്റേണൽ സ്പെക്ക് കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. അതായത് Snapdragon 6s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവറപ്പ് ചെയ്യുന്നത്. 7000 mAh battery ഉണ്ടായിരിക്കും. LCD display almost same പ്രൈസിൽ തന്നെയായിരിക്കും. 13,999 അല്ലെങ്കിൽ 14,999 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചാണ് ഈ ഒരു redmi 15 expect ചെയ്യുന്നത്. ഈ മാസം 19-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് P4 Pro എന്ന് പറയുന്ന ഫോൺ ഈ മാസം 20-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ 25,000 രൂപയ്ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിലോ അടിപൊളി ഫോണായിരിക്കും കേട്ടോ. കാരണം Snapdragon 7 Gen 4 എന്ന് പറയുന്ന processor, hyper vision chip additional ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 7000 mAh battery വരുന്നുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞ പോലെ 25,000 രൂപയ്ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഫോണായിരിക്കും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ Realme P4 Pro 20-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേ ദിവസം തന്നെയാണ്, അതായത് ഓഗസ്റ്റ് 20-ാം തീയതി തന്നെയാണ് Google Pixel 10 series ഫോണുകളും ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്തവണത്തെ Pixel 10 series ഫോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് TSMC design ചെയ്തിരിക്കുന്ന, മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന Tensor G5 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇത്തവണത്തെ Pixel 10 series ഫോണുകളിൽ യൂസ് ചെയ്യുന്നത്.
സോ അതെന്തായാലും എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്ത് റിവ്യൂ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. മറ്റുള്ളവർ ചെയ്യുന്ന റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കാം. അതായത് ഇത്തവണ 4 മോഡൽ ഫോണുകൾ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Pixel 10, 10 Pro, 10 Pro XL, പിന്നെ ഒരു ഫോൾഡ് മോഡൽ. പിന്നെ ഇത് കൂടാതെ അവരുടെ watch, Pixel watch, Pixel buds എന്ന് പറയുന്ന അഡീഷണൽ ആക്സറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ മാസം 20-ാം തീയതിയാണ് pixel 10 series ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നത്. ഉടനടി തന്നെ ഇതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. സാധാരണ പിക്സൽ ഫോണുകൾ ലോഞ്ച് ചെയ്താലും ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടാണ് അതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുക. ഇത് അത്രയും ഡിലേ ആവില്ല എന്ന് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ലീക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല. എന്തായാലും അടുത്ത ആഴ്ച ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വേറെ എന്താ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.